Hi hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ആയിട്ടിടുക. ഡെയിലി വ്ളോഗൊക്കെ ഇടണമെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കും, പക്ഷെ ഓരോരോ പ്രശ്നങ്ങളുകൊണ്ട് ഇടാൻ പറ്റാറില്ല കേട്ടോ. ഡെയിലി വീഡിയോ ഒന്നും ഇടുന്നില്ലെങ്കിലും ഞാൻ ശ്രമിക്കുന്നുണ്ട് ഡെയിലി ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിതിൻ്റെ പേരും മാറ്റുന്നൊന്നുമില്ല, ഡെയിലി വ്ളോഗ് എന്ന് പറഞ്ഞ സീരീസിൽ തന്നെ അങ്ങോട്ട് പൊക്കോട്ടെ. ഇത് എനിക്ക് തന്നെ ഒരു മോട്ടിവേഷനാണ് കേട്ടോ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടും. ഡെയിലി വ്ളോഗ് എന്ന് പറയുമ്പോൾ ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ എനിക്ക് ടെൻഷനാവും, അയ്യോ വീഡിയോ ഇടണമല്ലോ എന്ന്. അങ്ങനെയെങ്കിലും ഞാനൊന്ന് ഇരുന്ന് എഡിറ്റ് ചെയ്യും. അപ്പോൾ എനിക്ക് തന്നെ എനിക്ക് തന്നെയുള്ളൊരു മോട്ടിവേഷനായിട്ടാണ് ഞാനിതിൻ്റെ ഒരു ഡെയിലി വ്ളോഗ് എന്നുള്ളൊരു സീരീസ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് മണ്ണാർക്കാട് ആറ്റാശ്ശേരി ഷാപ്പിക്ക് പോവാണ് കേട്ടോ. നമ്മൾ എരിവും പുളിയും എന്നാണ് ഷാപ്പിൻ്റെ പേര്. അപ്പോൾ അവിടെ വെറൈറ്റി അടിപൊളി ഫുഡാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. കണ്ണേട്ടൻ്റെ ഫ്രണ്ട് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്, അവരുടെ ഫാമിലി ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെയാണ് പോകുന്നത്. അപ്പോൾ മണ്ണാർക്കാട് എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടുന്ന് അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാനിങ്ങനെ ഷാപ്പിൽ പോയി ഫുഡ് കഴിക്കുന്നത്. നമ്മളിങ്ങനെ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി ഫുഡ് കഴിക്കും, ഹോട്ടലിലൊക്കെ കഴിക്കും. പക്ഷേ ഇങ്ങനെ ഒരു ഷാപ്പ് ആംബിയൻസ് ഉള്ള പ്ലേസിൽ ആദ്യമായിട്ടാണ് കേട്ടോ പോണത്. മണ്ണാർക്കാട് ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ പോണമെന്ന് കുറേ ആയിട്ടുണ്ട് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്കങ്ങോട്ട് എത്തപ്പെടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഓരോ കാരണങ്ങൾ കൊണ്ട്. പോണം പോണം എന്നിങ്ങനെ വിചാരിക്കും. പിന്നെ കണ്ണേട്ടൻ ഇങ്ങനെ പോയിട്ട് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് വന്നിട്ട് നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കൊരു ദിവസം പോകണം എന്നൊക്കെ. അന്ന് മുതലേ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം ഉണ്ടായിരുന്നത് ഇപ്പോൾ കാണിച്ചൊരു ബിൽഡിങ്ങില്ലേ, അവിടെയായിരുന്നു അത്രയും. ഇപ്പോൾ ഉള്ളത് കുറച്ച് ഉള്ളിലോട്ട് പോന്നിട്ടായിരുന്നു കേട്ടോ. പുറത്തുനിന്ന് കാണുമ്പോൾ ചെറിയൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഷാപ്പിനെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് നമുക്ക് കള്ളും ഫുഡും കിട്ടുന്നൊരു ഏരിയ, പിന്നെ ഫുഡ് മാത്രമുള്ളൊരു ഏരിയ, അങ്ങനെ രണ്ടായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോരുന്ന വഴി പീലിക്കുട്ടി ചെറുതായിട്ടൊന്ന് വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവൾ അങ്ങനെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ നല്ല ഉറക്കത്തിലാണ്. ഈ ഒരു വീഡിയോ നമ്മൾ മാർച്ചിൽ എടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു കേട്ടോ. കുറേ ലേറ്റായിട്ടുണ്ട്. ഇതിപ്പോൾ ഏപ്രിൽ കഴിയാനായിട്ടുണ്ട്. ഇപ്പോഴും അതിന് മുന്നത്തെ ഒരു വീഡിയോ ഒക്കെ എൻ്റെ അടുത്തുണ്ട് കേട്ടോ. മഞ്ഞുമ്മൽ ബോയ്സിന് പോയ വീഡിയോ ഒക്കെ എൻ്റെ ഫോണിൽ എഡിറ്റ് ചെയ്യാതിരിക്കുന്നുണ്ട്.
അതിപ്പോൾ ടി വിയിലൊക്കെ വന്ന് തുടങ്ങിയിട്ടായിരിക്കും ചിലപ്പോൾ ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലോട്ട് ചെന്നപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത്, വലിയ സെറ്റപ്പൊന്നല്ല എങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഫുഡിനൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കഴിക്കാത്തൊരു സാധനമാണ് കേട്ടോ, നമ്മളല്ല ഞാൻ കഴിക്കാത്തൊരു സാധനമാണ് ഞണ്ട്. ഇതുവരെയായിട്ട് ഞാൻ ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതെനിക്ക് കഴിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഓരോരുത്തരും അങ്ങനെ ഓരോന്ന് പറഞ്ഞു. പിന്നെ മുയലുണ്ടായിരുന്നു, അങ്ങനെ എന്തൊക്കെയോ കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അത് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് ഐറ്റംസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അവർ ഓരോന്നോരോന്നിങ്ങനെ കൊണ്ടുവന്ന് വെക്കുകയായിരുന്നു കേട്ടോ. എല്ലാം റെഡി ആയിട്ടാണ് കൊണ്ടുവന്ന് വെക്കുന്നത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞ ആ ഞണ്ട് കറി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞണ്ട് റോസ്റ്റായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ ഒന്നല്ല. എൻ്റെ വിചാരം ഇത് വീഡിയോസിലൊക്കെ കാണുമ്പോഴേ നല്ല അടിപൊളി സാധനമാണെന്നാണ് കേട്ടോ. കഴിക്കാനൊക്കെ കഴിക്കാൻ കുറച്ച് പണിയാണ്, ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷേ മസാല ഭയങ്കര എരിവായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ പറഞ്ഞ ഫുഡൊക്കെ ഓരോന്നോരോന്ന് വരുന്നുണ്ട്. പ്ലേറ്റ് മാത്രം എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഫുഡൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാനാണെങ്കിൽ വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. എലിക്കുട്ടി നല്ല ഉറക്കത്തിലാണ് കേട്ടോ. പിന്നെ അതാ കള്ളുണ്ടായിരുന്നു. പിന്നെ അതാ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ബിരിയാണി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ബിരിയാണി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഒരു പ്ലേറ്റൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം കേട്ടോ. നമ്മൾ എന്തൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്, ഇവിടുത്തെ എന്തൊക്കെ സ്പെഷ്യൽ എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. സ്പെഷ്യൽ എല്ലാതൊന്നും ഓർഡർ ചെയ്തിട്ടില്ല, നമുക്ക് വേണ്ടത് ബിരിയാണി ഉണ്ടായിരുന്നു, പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ അതാ ഞണ്ട് റോസ്റ്റ്, ഇത് മട്ടൻ്റെ ലിവറായിരുന്നു കേട്ടോ. ഇത് കൂന്തൽ റോസ്റ്റ്, ഇത് മുയലായിരുന്നു, പിന്നെ ബിരിയാണി, കപ്പ, പൊറോട്ട, പിന്നെന്തായിരുന്നു, ആ അത്രയൊക്കെ തന്നെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ചിക്കൻ ചില്ലി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇത് ഈ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയാണ് കേട്ടോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ ഫുഡൊക്കെ വന്നു. അപ്പോൾ ഇനി നമ്മൾ കഴിച്ച് തുടങ്ങുമായിരുന്നു കേട്ടോ. എല്ലാതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഞണ്ട് റോസ്റ്റ് ഭയങ്കര എരിവായിരുന്നു. ബാക്കിയൊന്നും അത്ര തന്നെ എരിവുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഫുഡൊന്നും കഴിക്കാതെ വീഡിയോ എടുക്കാൻ വേണ്ടി പറയായിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കുന്നതിൻ്റെ മുന്നേ വീഡിയോ ഫോട്ടോസ് അതെനിക്ക് നിർബന്ധമാണ്, പ്രത്യേകിച്ച് നമ്മൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കഴിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ അതാ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ സെർവ് ചെയ്യാണ്. അപ്പോൾ എല്ലാ ഫുഡും അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞണ്ട് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതുകൊണ്ട് തന്നെ എനിക്കത് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. കുഴപ്പമൊന്നുമില്ല, കുറച്ച് കഷ്ടപ്പെട്ട് കഴിക്കണം. പക്ഷേ അതിൻ്റെ മസാല എനിക്ക് തീരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത് മട്ടൻ്റെ ലിവറായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ ചില്ലിയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റ് ആയിരുന്നു. അത് രണ്ടുമാണ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. കൂന്തൽ റോസ്റ്റ് അത്ര തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതിനെന്തോ ഒരു സ്മെല്ല് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞണ്ടാണ് ഞാൻ ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്ത് കഴിച്ചത്, പക്ഷേ അതാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല, കഴിക്കുകയൊക്കെ ചെയ്തു. കുറച്ച് നേരം ഇരുന്ന് കഴിക്കണം. പിന്നെ ഇതാ കപ്പ അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ പൂളക്കിഴങ്ങെന്നാണ് പറയുക, പക്ഷേ എനിക്കിങ്ങനെ ഈ വീഡിയോസൊക്കെ കണ്ട് കണ്ടിട്ടേ കപ്പ എന്നാണ് കേട്ടോ പെട്ടെന്ന് ഇങ്ങനെ വോയിസ് ഓവറൊക്കെ കൊടുക്കുമ്പോൾ വരുന്നത്. ഇതിങ്ങനെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഞാൻ വിചാരിക്കണം ഒരു തവണ കൂടെ പോകണം എന്നുള്ളത് കേട്ടോ.
അന്ന് നമ്മൾ പോയപ്പോൾ മീനിൻ്റെ സ്പെഷ്യലുകളൊന്നും ഉണ്ടായിരുന്നില്ല. മെയിനായിട്ട് നമുക്ക് കൂന്തൽ മാത്രമേ കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അതായത് കൂന്തൽ റോസ്റ്റാണ് കേട്ടോ. ഇത് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞ ഒരു ഒരു സ്മെല്ല് പോലെ തോന്നി എനിക്ക്. അതെന്താ ഒരുമാതിരി അത് അത് മാത്രമാണ് എനിക്കൊരു സ്മെല്ലായിട്ട് ഫീൽ ചെയ്തുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ഒരു തവണ കൂടെ അവിടെ പോയിട്ട് ഫുഡ് കഴിക്കണം എന്നുണ്ട് കേട്ടോ. അവിടുത്തെ അങ്ങനെ എല്ലാ വെറൈറ്റീസും നമുക്കന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു തവണ കൂടെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ അത്യാവശ്യം നല്ലൊരു ഫുഡ് ആയിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പീലിക്കുട്ടി ഇതാ അതിൻ്റെ ഇടയ്ക്ക് നീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും വയറൊക്കെ ഫുള്ളായിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നല്ലോ. എരിവ് കുറച്ച് കൂടുതലുണ്ടായിരുന്നു, അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊന്നും അങ്ങനെ കഴിക്കാൻ പെട്ടെന്ന് പറ്റുന്നുണ്ടാവില്ല. എല്ലാ ഐറ്റംസും അത്യാവശ്യം എരിവുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ണേട്ടൻ കൈ കഴുകാനായിട്ട് നീറ്റിട്ടുണ്ട്. എൻ്റെ ഇനിയും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാനാണെന്നുണ്ടെങ്കിൽ ആ ഞണ്ടുമ്പോൾ പിടിയും വലിയും കൂടിയും കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മസാല കുറച്ച് മാത്രം ബാലൻസ് വന്നിട്ടോ, ബാക്കി എല്ലാതും ഞങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ഫുഡൊക്കെ ഓക്കെ ഓക്കെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞ ആ ഒരു ഞണ്ടിൻ്റെ ആ ഒരു മസാലയിൽ മാത്രമാണ് എനിക്കൊരു കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയുള്ളൂ. ബാക്കിയുള്ളതൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. കപ്പയൊക്കെ ആണെന്നുണ്ടെങ്കിലും പൊറോട്ടയാണെന്നുണ്ടെങ്കിലൊക്കെ അടിപൊളിയായിരുന്നു. ബാക്കിയുള്ള ഐറ്റംസൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ പ്രൈസ് നല്ല അഫോർഡബിളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ നമ്മൾ ഗ്യാങ്ങൊക്കെ ആയിട്ട് വന്ന് കഴിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഫാമിലി ഫ്രണ്ട്സ്, പിന്നെ അതുപോലെ നമ്മളെ ഫ്രണ്ട്സ്, അങ്ങനെയൊക്കെ ഫാമിലി അങ്ങനെയൊക്കെ വന്നിട്ട് കഴിക്കാം. രണ്ട് പേരൊക്കെ വന്ന് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഐറ്റംസ് ഒന്നും ട്രൈ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മളെ കൊണ്ടൊക്കെ പാടെ കഴിച്ച് കഴിയില്ല. അപ്പോൾ ഒരു അഞ്ചാറ് പേരടങ്ങുന്ന ഒരു ഗ്യാങ്ങൊക്കെ വന്നിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം എല്ലാതും ഐറ്റംസും ട്രൈ ചെയ്യും ചെയ്യാം, നല്ലതും കഴിച്ചു എന്നാവും, അങ്ങനെ ബാലൻസ് ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളിതാ ഇവിടെയാണ് കേട്ടോ, ഫുഡ് മാത്രം കിട്ടുന്ന ആ ഒരു ഏരിയ. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ അങ്ങനെ ഐസ് ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല എരിവുള്ള ഐറ്റംസൊക്കെ കഴിച്ചതല്ലേ, അപ്പോൾ നാവൊക്കെ ഇങ്ങനെ ചുട്ട് നീറിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങനെ അതൊക്കെ കഴിച്ചിട്ടോ. ഇവിടെയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ സെറ്റപ്പാണെന്ന് എനിക്ക് തോന്നുന്നു, അതിൻ്റെ ഉള്ളത്തെ ഏരിയയൊക്കെ കണ്ടിട്ട്. അവിടുത്തെ നല്ല സെറ്റപ്പാണ് കേട്ടോ ഇവിടെ ഫുഡ് മാത്രം കിട്ടുന്ന ഈ ഒരു ഏരിയയിൽ. പിലിക്കുട്ടി കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട് ബിരിയാണി റൈസും കഴിച്ചു, പിന്നെ പൊറോട്ട കഴിച്ചിട്ടുണ്ടായിരുന്നു. കുറേയൊന്നും കൊടുത്തില്ല, ചെറുതായിട്ട് ഒന്ന് രണ്ട് വായ. പിന്നെ ഞാൻ അവൾക്ക് വീട്ടിൽ നിന്ന് ഫുഡ് കൊടുത്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് ഗ്രേപ്സിൻ്റെ സിപ്പപ്പായിരുന്നു കേട്ടോ. ഇത് അടിപൊളി ടേസ്റ്റി ആയിരുന്നു. ഇത് ഞങ്ങൾ ഒന്ന് രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ പോവുകയാണ് കേസ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും എന്നോട് പറയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കമൻറ്റ് ഉപയോഗിക്കുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ, ഒന്നുമില്ലെങ്കിൽ ഒരു ഹാർട്ടെങ്കിലും ഇടുക ഗീസ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബായ്.